അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
നാരി ശക്തി പരിപാടി സംഘടിപ്പിച്ച സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ. അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പരിപാടി പ്രമുഖ എഴുത്തുകാരി തനുജ എസ് ഭട്ടതിരി ഉദ്ഘാടനം ചെയ്തു.
അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ ഭാഗമായി രാജ്യത്തെ പ്രമുഖ ബാങ്കായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ muvattupuzha ബിസിനസ് ഓഫീസിന്റെ നേതൃത്വത്തിൽ നാരീശക്തി പരിപാടി സംഘടിപ്പിച്ചു. muvattupuzha യിലെ വനിതാ സ്വയം സംരംഭകരെയും ബാങ്കിലെ വനിതാ ജീവനക്കാരെയും പങ്കെടുപ്പിച്ചാണ് പരിപാടി ഒരുക്കിയത്. മേള ഓഡിറ്റോറിയത്തിൽ നടത്തിയ നാരീശക്തി പ്രമുഖ എഴുത്തുകാരി തനുജ എസ് ഭട്ടതിരി ഉദ്ഘാടനം ചെയ്തു. SBI regional office chief manager Jyothi J യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. വിവിധ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ച വനിതകളുടെ പ്രഭാഷണം, സൗജന്യ മെഡിക്കൽ ക്യാമ്പ്, വനിതാ സംരംഭകരുടെ വിവിധ സ്റ്റാളുകൾ, ബാങ്കിലെ വനിതാ ജീവനക്കാരുടെ കലാപരിപാടികളും നാരീശക്തിയുടെ ഭാഗമായി നടത്തി. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.